പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയന്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസം ഇരുപത്തിയാറാം തീയതി കോഴിക്കോട് രൂപത അധ്യക്ഷൻ വർഗീസ് ചക്കാലക്കൽ പിതാവ് ബിഷപ്സ് ഹൗസിലെ അച്ഛന്മാർ ഞങ്ങളെല്ലാവരും കൂടി കൃപാസനം സന്ദർശിക്കുകയുണ്ടായി. കൃപാസനത്തിൽ അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവിടെ കൃപാസനത്തിൽ എത്തിച്ചേർന്നത്. ഞങ്ങൾ തലേദിവസം വൈകിട്ട് തന്നെ അവിടെ എത്തിച്ചേരുകയുണ്ടായി. പിറ്റേ ദിവസം രാവിലെ ആറരയ്ക്ക് മാരാരിക്കുളം കടപ്പുറത്തു നിന്നുമാണ് ഈ അഖണ്ഡ ജപമാല റാലി ആരംഭിക്കുന്നത്. ഞാൻ അവിടെ കണ്ടത് ഒരു വലിയ ജനസാഗരമാണ്. ആറരക്കാണ് റാലി ആരംഭിച്ചത്. പക്ഷേ പുലർച്ചെ മൂന്നര മുതൽ തന്നെ ആളുകൾ ഇവിടുന്ന് തന്നെ കൃപാസനം തന്നെ റാലിയായിട്ട് അവർ അർത്തുങ്കൽ പള്ളിയിലേക്ക് പോകുവാനായിട്ട്, ബസ്സിലേക്ക് പോകുവാനായിട്ട് അവർ തുടങ്ങി. പിറ്റേ ദിവസം രാവിലെ ആറരയ്ക്ക് കടപ്പുറത്ത് ഒരു വലിയ ജനസാഗരമാണ്. അവിടെ നിന്ന് ആരംഭിച്ച ആ റാലി അന്ന് ദിവസം മുഴുവനും ആളുകൾ അർത്തുങ്കൽ പള്ളിയിലെ ബസിലിക്കയിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. തുടർന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ വേണ്ടി. പ്രിയപ്പെട്ടവരെ, ഞാൻ അവിടെ കണ്ടത് ജനലക്ഷങ്ങൾ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ എത്തിച്ചേരുന്നതാണ്. അമ്മയിൽ നിന്ന് നിരവധിയായിട്ടുള്ള അനുഗ്രഹങ്ങൾ നേടുവാനായിട്ട് ജാതി മതഭേദമന്യേ നിരവധി ആളുകളാണ് കൃപാസനത്തിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഉടമ്പടി എടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി കർത്താവിൽ നിന്നും നിരവധിയായിട്ടുള്ള അനുഗ്രഹങ്ങളാണ് അനേകം ആയിരങ്ങൾ ഇന്നും പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു വലിയ ദൈവ അനുഭവമായിരുന്നു എനിക്ക് അന്നേ ദിവസം. വിശുദ്ധ കുർബാന മധ്യേ ആളുകൾ കണ്ണുനീരൊഴുക്കിക്കൊണ്ടിട്ടുള്ള അവരുടെ പ്രാർത്ഥന കണ്ടിട്ട് എൻ്റെ വിശ്വാസം കൂടുതലായിട്ട് വർദ്ധിച്ചു. ഞാൻ ചിന്തിക്കായിരുന്നു, എന്തുകൊണ്ടാണ് കൃപാസനത്തിൽ ഇത്രയധികം ആളുകൾ വന്ന് ചേർന്നുകൊണ്ടിരിക്കുന്നത്? മറ്റൊന്നുമല്ല, പരിശുദ്ധ അമ്മയുടെ ഒരു ശക്തമായിട്ടുള്ള മാധ്യസ്ഥം അവിടെ. നമുക്കറിയാം, ചില കാലഘട്ടങ്ങളിൽ ദൈവം ചില സ്ഥലങ്ങളെ, ചില വ്യക്തികളെ ഉയർത്തും. അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഞാൻ കൃപാസനത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ഒന്നുമല്ല, പക്ഷേ ദൈവം ചില വ്യക്തികളൊക്കെ ഉയർത്തും. അങ്ങനെ ദൈവം ഉയർത്തിയിരിക്കുന്ന ഒരു സ്ഥലമാണ് കൃപാസനം.
പരിശുദ്ധ അമ്മയിൽ നിന്നും നിരവധി ആളുകളാണ് അവിടെ നിന്നും അനുഗ്രഹങ്ങൾ ദിനം പ്രതി അവർ നേടിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, പരിശുദ്ധ അമ്മ കരുതലുള്ള ഒരു അമ്മയാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഇടപെടുന്ന ഒരു അമ്മയാണ്. പ്രിയപ്പെട്ടവരെ, ആഗമനകാലത്തിലെ നാലാമത്തെ ഞായറാഴ്ച തിരുസഭ നമുക്ക് ധ്യാനിക്കുവാനായിട്ട് നൽകുന്നത് പരിശുദ്ധ അമ്മയാണ്. ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ പൂർണ്ണമായിട്ട് പങ്കുചേർന്ന പരിശുദ്ധ അമ്മ, പൂർണ്ണമായിട്ട് തന്നെ തന്നെ സമർപ്പിച്ച പരിശുദ്ധ അമ്മ, ഈ അമ്മയിൽ നിരവധി ഗുണങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. അതിലേറ്റവും ഏറ്റവും ഉന്നതമായിട്ടുള്ളൊരു ഗുണം പരിശുദ്ധ അമ്മയുടെ കരുതലാണ്. ഈ കരുതലാണ് നമുക്ക് ഈ കൃപാസനത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഓർക്കാം, കൃപാസനത്തിൽ മാത്രമല്ല കേട്ടോ, പരിശുദ്ധ അമ്മയെ നമ്മൾ എവിടെയെല്ലാം വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് അവിടെയെല്ലാം പരിശുദ്ധ അമ്മ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം നമ്മുടെ അമ്മ കരുതലുള്ള ഒരു അമ്മയാണ്. അമ്മയുടെ ഏറ്റവും വലിയ ഗുണമാണ് ഈ കരുതൽ. സുവിശേഷങ്ങൾ നമ്മൾ കാണുവാനായിട്ട് സാധിക്കും. പരിശുദ്ധ അമ്മ നമുക്കെല്ലാവർക്കും സുപരിചിതമായ തിരുവചന ഭാഗങ്ങളുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിലെ നാലാമത്തെ വചനം, കാനായിലെ കല്യാണ വേളയിൽ അവിടെ പരിശുദ്ധ അമ്മയുടെ കരുതൽ കാണുവാൻ സാധിക്കും. അവിടെ ഉണ്ടായിരുന്ന കുറവിനെ ഏറ്റവും ആദ്യം മനസ്സിലാക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. തുടർന്ന് നമ്മൾ കാണുകയാണ് ആ കുറവിനെ നിറവാക്കി മാറ്റുവാൻ സാധിക്കുന്ന യേശുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. പിന്നെ നമ്മൾ അവിടെ കാണുകയാണ് കർത്താവ് ആദ്യത്തെ അത്ഭുതം പ്രവർത്തിക്കുകയാണ്. പരിശുദ്ധ അമ്മ അതിന് കാരണമായിട്ട് മാറുകയാണ്. അവിടെ ആദ്യത്തെ ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്ന പരിശുദ്ധ അമ്മയാണ് ഉചിതമായിട്ടുള്ള രീതിയിൽ പരിശുദ്ധ അമ്മ പ്രവർത്തിക്കുന്നത്. വീണ്ടും നമുക്ക് കാണുവാൻ സാധിക്കും ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് പരിശുദ്ധ അമ്മയുടെ കരുതൽ കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ വചനത്തിൽ വായിച്ച് കേൾക്കുകയാണ് ലൂക്ക ഒന്ന് മുപ്പത്തി ഒൻപതിൽ, ആ ദിവസങ്ങളിൽ പരിശുദ്ധ മറിയം യൂദായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. പരിശുദ്ധ അമ്മ എന്തിനാണ് ഈ തിടുക്കം കൂട്ടുന്നത്? മറ്റൊന്നുമല്ല, തൻ്റെ ചാർച്ചക്കാരിയായിട്ടുള്ള എലിസബത്തിനെ ശുശ്രൂഷിക്കുവാൻ വേണ്ടി. അമ്മ അങ്ങനെ ഒരു വലിയ സന്ദർശനം നടത്തുകയാണ്. അമ്മയുടെ കരുതലാണ് ഈ യാത്രയിൽ ഈ തിടുക്കത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് കരുതൽ നഷ്ടപ്പെട്ട ലോകത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. സ്വാർത്ഥത നിറഞ്ഞ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളും സ്വാർത്ഥരാണ്. എൻ്റെ കുടുംബം, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, ഉറപ്പായിട്ടും നമ്മളങ്ങനെ ചിന്തിക്കും. പക്ഷേ കുറച്ചുകൂടി ഉയർന്ന് ചിന്തിക്കുവാനൊക്കെയായിട്ട് നമുക്ക് സാധിക്കണം. ഇൻ്റർനെറ്റ് വഴി നമ്മളെല്ലാവരും ഇന്ന് വളരെ കണക്റ്റഡാണ്. പക്ഷേ ഹാർട്ട് ടു ഹാർട്ട്, ഹൃദയം ഹൃദയത്തോടുന്ന രീതിയിൽ നമ്മൾ എത്രമാത്രം കണക്റ്റഡാണ്? യഥാർത്ഥത്തിൽ നമ്മൾ എത്ര പേരിന്ന് കണക്റ്റഡാണ്? ചില വീടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, മകൻ അമ്മയ്ക്ക് വാട്സപ്പ് സന്ദേശം അയക്കും, അമ്മേ ഫുഡ് ആയോ?
ഭർത്താവ് ഭാര്യയ്ക്ക് സന്ദേശം അയക്കും വാട്സപ്പിലൂടെ, ഷർട്ട് ഇസ്തിരിട്ടോ. പരസ്പരം സംഭാഷണമൊന്നുമില്ല. ഇതിനെ കരുതെന്ന് പറയുവാനായിട്ട് സാധിക്കില്ല. ഇന്ന് ലോകത്ത് മനുഷ്യ ഹൃദയങ്ങളിൽ കരുതലും സ്നേഹം വറ്റിപ്പോകുന്നു. സ്വാർത്ഥത മൂലം നമ്മളെല്ലാവരും ചെറിയ ദ്വീപുകളായിട്ട് മാറുന്നു. മനുഷ്യർ സ്നേഹിക്കുവാനായിട്ട് മറന്നു പോകുന്നു. സ്നേഹവും കരുതലും ഹൃദയം നഷ്ടപ്പെട്ടതായി തോന്നുന്ന ഒരു ലോകത്തിൻ്റെ പശ്ചാത്തലത്തിൽ യേശുവിൻ്റെ തിരുഹൃദയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ എഴുതിയ പുതിയ ചാക്രിക ലേഖനമാണ് ദിലിക്സെത് നോസ്. അവൻ നമ്മെ സ്നേഹിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. യേശുവിൻ്റെ തിരുഹൃദയത്തിൽ ഉൾക്കൊള്ളുന്ന മാനുഷികവും ദൈവികമായ സ്നേഹത്തിൻ്റെ പ്രമേയത്തെയാണ് ഫ്രാൻസിസ് പാപ്പ ഈ ചാക്രിക ലേഖനത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നത്. നമ്മുടെ ലോകത്ത് ഐക്യത്തിനും സമാധാനത്തിനു വേണ്ടി പ്രവർത്തിക്കേണ്ട ആവശ്യകത ഫ്രാൻസിസ് പാപ്പ പ്രത്യേകമായിട്ട് ഈ ചാക്രിക ലേഖനത്തിലൂടെ നമ്മൾക്ക് ഉദ്ബോധനം നൽകുകയാണ്. നിരവധിയായിട്ടുള്ള യുദ്ധങ്ങൾ ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളും നടക്കും. നമുക്കറിയാം, ഉക്രൈനും റഷ്യയും, ഹമാസും ഇസ്രായേലും, ഇതുകൂടാതെ ഇരുപതിൽ പരം യുദ്ധങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളായിട്ട് ഇന്ന് നടക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും മാധ്യമങ്ങളത് റിപ്പോർട്ട് ചെയ്യുന്നില്ല, ചിലതിനെ മാത്രമാണ് ഉയർത്തിക്കാട്ടുന്നത്. ആയതിനാൽ ഇന്നിൻ്റെ ലോകത്ത് കരുതലും സ്നേഹവും മാത്രമാണ് ഈ ഐക്യവും സമാധാനവും സാധ്യമാവുകയെന്ന് പാപ്പ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ചിലപ്പോഴെല്ലാം സ്വാർത്ഥത മൂലം മറ്റുള്ളവരുടെ സങ്കടങ്ങൾ നമ്മൾ കാണാതെ പോകുന്നു. മുനമ്പത്തുള്ള നമ്മുടെ ജനത്തിൻ്റെ സങ്കടം നമ്മിൽ എന്തെങ്കിലും വികാരം സൃഷ്ടിച്ചിട്ടുണ്ടോ സൃഷ്ടിക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ അതിൻ്റെ അർത്ഥം കാരണം മറ്റൊന്നുമല്ല, എന്നിൽ നിന്നും കരുതലും സ്നേഹമൊക്കെ നഷ്ടപ്പെട്ടു എന്നർത്ഥം. ഞാൻ സ്വാർത്ഥനായിട്ട് മാറിയിരിക്കുന്നു. മുനമ്പം ഒരു ഉദാഹരണം മാത്രം. ഈ ആഗമനകാലത്തിൽ പരിശുദ്ധ അമ്മയെപ്പോലെ കരുതലുള്ള വ്യക്തികളൊക്കെ ആയിട്ട് മാറുവാൻ നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മയിൽ കാണാൻ സാധിക്കുന്ന രണ്ടാമത്തെ ഗുണം പരിശുദ്ധ അമ്മയുടെ തിടുക്കമാണ്. നന്മ ചെയ്യുവാനുള്ള തിടുക്കം. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുകയുണ്ടായി, പരിശുദ്ധ അമ്മ തിടുക്കത്തിൽ ഒരു യാത്ര നടത്തുകയാണ് തൻ്റെ ചാർച്ചക്കാരെ ശുശ്രൂഷിക്കുവാൻ വേണ്ടി. അത് മറ്റൊന്നുമല്ല, നന്മ ചെയ്യുവാനായിട്ടുള്ള ഒരു തിടുക്കമാണ്. നമ്മുടെ ഈശോയിലും ഈ ഗുണം ഏറ്റവും ഉന്നതമായ രീതിയിൽ കാണുവാനായിട്ട് സാധിക്കും. അപ്പോസ്തലന്മാർ പത്ത് മുപ്പത്തി എട്ടിൽ നമ്മൾ വായിക്കുന്നു, നസ്രനായ യേശുവിനെ പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും ദൈവം എങ്ങനെ അഭിഷേകം ചെയ്തുവെന്നും അവൻ എപ്രകാരം നന്മ പ്രവർത്തിച്ചുകൊണ്ട് പിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ടവരെ സുഖപ്പെടുത്തിക്കൊണ്ടും ചുറ്റി സഞ്ചരിച്ചുവെന്നും നിങ്ങൾക്കറിയാം. ദൈവം അവനോടുകൂടെ ഉണ്ടായിരുന്നു. ഈശോയെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കൊച്ചു വചനം ഇങ്ങനെയാണ്: അവൻ നന്മ ചെയ്ത് കടന്നുപോയി. ഓർക്കാം, നമ്മിൽ നന്മയുണ്ടെങ്കിൽ ആ നന്മ നമ്മിലേക്ക് തന്നെ തിരിച്ചു വരും, ഒരു ബൂമറാങ് പോലെ തന്നെ. ഇതൊരു പ്രകൃതി നിയമമാണ്.
മൂന്നാമത്തെ ഗുണം പരിശുദ്ധ അമ്മയിൽ കാണാൻ സാധിക്കുക, പരിശുദ്ധ അമ്മ എല്ലായ്പ്പോഴും നന്ദി പറയുന്നതായിട്ടാണ്. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം ലൂക്ക ഒന്ന് നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ കാണാൻ നമുക്ക് സാധിക്കും. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തന്നെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ച് ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. പ്രിയപ്പെട്ടവരെ, ഈശോ ആഗ്രഹിക്കുന്ന ഒന്നാണ് എല്ലായ്പ്പോഴും എല്ലാ നിമിഷവും നന്ദി പറയുവാൻ നമ്മൾ പഠിക്കണമെന്നത്. ലൂക്ക പതിനേഴ് പതിനേഴ് മുതൽ പതിനെട്ട് വരെ തിരിച്ച് നമ്മൾ കാണുന്നുണ്ട്. പത്ത് കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തുന്ന വേളയിൽ ഈശോ ചോദിക്കുകയാണ്, പത്ത് പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി ഒൻപത് പേരെവിടെ? ഈ വിജാതിനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലേ? ഈശോ എല്ലായ്പ്പോഴും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിന് മുൻപായിട്ട് പിതാവായ ദൈവത്തിന് നന്ദി പറയുന്നതായിട്ട് നമ്മൾ സുവിശേഷങ്ങളിൽ കാണുന്നുണ്ട്. വിശുദ്ധ കുർബാനയുടെ സ്ഥാപന വചനത്തിലും നമ്മൾ വായിക്കുകയാണ് ലൂക്ക ഇരുപത്തി രണ്ട് പത്തൊൻപതിൽ, പിന്നെ അവൻ അപ്പമെടുത്ത് കൃതജ്ഞത സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം അധ്യായത്തിൽ അഞ്ചാം അധ്യായത്തിൽ പതിനാറ് മുതൽ പതിനെട്ട് വരെ വചനം നമ്മൾ വായിക്കുന്നുണ്ട്. എപ്പോഴും സന്തോഷത്തോടു കൂടിയായിരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശു ക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറണം നന്ദി പറയുന്നത്. വലിയ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വേണ്ടി പോലും നല്ല വായു ശ്വസിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ കഴിഞ്ഞ നാളുകളിൽ ഡൽഹിയിൽ ജനങ്ങളുടെ അവസ്ഥ, മാസ്ക് ധരിച്ചുകൊണ്ടാണ് അവർക്ക് പുറത്തിറങ്ങുവാനായിട്ട് സാധിച്ചത്. മെഡിക്കൽ ബോർഡിൻ്റെ പഠന റിപ്പോർട്ട് അനുസരിച്ച് അധികം വൈകാതെ തന്നെ പലവിധ രോഗത്താൽ ആളുകൾ രോഗികളായിട്ട് മാറുമെന്നാണ് റിപ്പോർട്ട്. നമുക്ക് ഇരിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്, നടക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്, ചിരിക്കുവാനൊക്കെ ആയിട്ട് സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതിനെല്ലാം ദൈവത്തിന് നന്ദി പറയാൻ നമുക്ക് സാധിക്കണം. ഒരുപക്ഷെ നമുക്ക് നന്ദി പറയുവാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും മെഡിക്കൽ കോളേജിന് മുൻപിൽ, കാഷ്വാലിറ്റിന് മുൻപിൽ ഒരു പത്ത് മിനിറ്റ് നിന്നാൽ മാത്രം മതി. ആ പത്ത് മിനിറ്റിനിടയിൽ ആംബുലൻസിൽ ഇങ്ങനെ തുരുതുരാ വരും, പലവിധ രോഗികളെ കാണുവാനായിട്ട് സാധിക്കും. അവരുടെ ആ രോഗാവസ്ഥ കാണുമ്പോൾ നമ്മൾ അറിയാതെ ദൈവത്തിന് നന്ദി പറഞ്ഞു പോകും.
നമ്മുടെ രക്ഷകനും നാഥനുമായിട്ടുള്ള ഈശോയുടെ ജന്മദിനം ആഘോഷിക്കുവാനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ രക്ഷകനെ ലോകത്തിന് നൽകിയ പരിശുദ്ധ അമ്മയുടെ ഈ മൂന്ന് ഗുണങ്ങൾ പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഞാൻ ആവശ്യപ്പെടുന്നില്ല. വളരെ കൊച്ചു കാര്യങ്ങൾ മാത്രം, കൊച്ചു മാറ്റങ്ങൾ മാത്രം. ക്രിസ്തുവിനെ പോലെ, പരിശുദ്ധ അമ്മയെ പോലെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ കരുതലുള്ളവരായിട്ട് നമുക്ക് മാറാം. നന്മ ചെയ്യുവാനായിട്ട് തിടുക്കമുള്ളവരായിട്ട് നമുക്ക് മാറാം. എല്ലായ്പ്പോഴും ദൈവം നൽകുന്ന കൃപകൾക്കായിട്ട് കൃതജ്ഞത അർപ്പിക്കുവാനൊക്കെയായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ആഗമനകാലത്തിലെ നാലാം ഞായറാഴ്ച ഉണ്ണീശോയ്ക്ക് ഒരു പുൽക്കൂട് ഒരുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. കുറേ കൂടെ കരുതലുള്ളവരായിട്ട് മാറിക്കൊണ്ട്, നന്മ ചെയ്യുവാൻ തിടുക്കമുള്ളവരായിട്ട് മാറിക്കൊണ്ട്, ദൈവം നൽകുന്ന കൃപകൾക്കായിട്ട് കൃതജ്ഞത ഉള്ളവരായിട്ട് മാറിക്കൊണ്ട്, അതിനായിട്ട് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.